അതെ, നിങ്ങൾ ഇറങ്ങ്, നിങ്ങൾ ഇറങ്ങ്. പൈപ്പ് വെക്കണ, മാറ് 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 മാറ്.
മുള്ളൂർക്കര ആറ്റൂർ വണ്ടിപ്പറമ്പ് പ്രദേശത്ത് മലബാർ ഹാർഡ്വെയേഴ്സ് കടയുടെ ഷട്ടറിൽ കുടുങ്ങിയ നിലയിൽ കണ്ടെത്തിയ മലമ്പാമ്പിനെ വനംവകുപ്പ് ജീവനക്കാർ ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിൽ പിടികൂടി. ശനിയാഴ്ച രാവിലെ കട തുറക്കാനെത്തിയ ജീവനക്കാരന് ഷട്ടർ തുറക്കാൻ കഴിയാത്ത അവസ്ഥ വന്നപ്പോഴാണ് പരിശോധനയിൽ മലമ്പാമ്പിനെ കണ്ടെത്തിയത്. ഇതോടെ പ്രദേശത്ത് പരിഭ്രാന്തി പരന്നു. ഡെപ്യൂട്ടി റേഞ്ചർ ഓഫീസർ ജയപ്രകാശിന്റെ നിർദ്ദേശത്തെ തുടർന്ന് കായംപൂവം ഫോറസ്റ്റ് ഓഫീസിലെ ജീവനക്കാരായ രമേശ്, ഡിക്സൺ എന്നിവരുടെ നേതൃത്വത്തിലാണ് പാമ്പിനെ കീഴടക്കിയത്.
അപ്പോൾ ഡെപ്യൂട്ടി ജയപ്രസാദ് സാറിന്റെ നിർദ്ദേശപ്രകാരമാണ് ഞങ്ങൾ വന്നത്. ഇദ്ദേഹം നിക്സൺ സ്റ്റേഷൻ വാച്ചറാണ്, ഞാൻ റെസ്ക്യൂ വാച്ചറാണ്. അപ്പോൾ ഒരു പാമ്പ് ഷട്ടറിലുണ്ട് പറഞ്ഞ് വിളിച്ച് വന്നതാണ്. പാമ്പിനെ കിട്ടി. പത്ത് പ- പതിനൊന്ന് കിലോ വെയിറ്റ് ഉണ്ട്. പിന്നെ പതിമൂന്ന് കിലോ പതിമൂന്ന് കിലോ വെയിറ്റ് ഉണ്ട്. ഇപ്പോൾ ഈ കാലഘട്ടം എന്നുള്ളത് ഒരു പാമ്പുകളിലൊക്കെ ഇണചേരുന്ന ഒരു സമയമാണ്. ജനങ്ങൾ ജാഗ്രത പുലർത്തണം. അവനവന്റെ വീടും പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കണം. തവള എലിയൊക്കെ കാണുമ്പോൾ ഒന്ന് വീടും പരിസരമൊക്കെ വൃത്തിയാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റു പാമ്പുകൾ വരുന്നത് കുറയും. വേസ്റ്റ് ഇടാതിരിക്കുക. അത്തരം വേസ്റ്റുകൾ കാണുമ്പോഴാണ് തവള എലിയൊക്കെ വന്ന് അവിടെ പാമ്പുകൾ സാന്നിധ്യം ഉണ്ടാവുക. അപ്പോൾ ഇപ്പോഴത്തെ മാസങ്ങളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു പാമ്പിനെ കണ്ട സ്ഥലത്ത് വീണ്ടും പാമ്പുകളെ കാണാം. ഇണചേരുന്ന മേറ്റിംഗ് ടൈം ആയതുകൊണ്ട് അഗ്രസീവ് ആവും, പെട്ടെന്ന് കടിക്കും, അത് സാധ്യതയുണ്ട്. അപ്പോൾ വീടും പരിസരവും വൃത്തിയാക്കുക, ശുചീകരണം എന്തായാലും നിർബന്ധമാണ്. അതുണ്ടെങ്കിൽ തന്നെ പരമാവധി ഇത്തരം ഇഴജീവികളുടെ പ്രശ്നങ്ങൾ നമുക്ക് രക്ഷപ്പെടാം.
അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.